എൻ്റെ പേര് മുസ്തഫ, അവിടെ അടുത്ത് തന്നെയാണ് തിരുവുകാട്. പിന്നെ മുമ്പൊക്കെ ഒരു ആൾ മരിച്ചാൽ, അതായത് സുന്നികൾ മരിച്ചാൽ ഈ മൂടുകല്ല് വെക്കണ മുമ്പായിട്ട്, ലാസ്റ്റ് മൂടുകല്ല് വെക്കണ മുമ്പായിട്ട് ഒരു കടലാസ് വെക്കലുണ്ടായിരുന്നു. ഇപ്പം അതങ്ങനെ കാണുന്നില്ല. അപ്പോൾ ആ കടലാസിൽ എന്തിരുന്നു എഴുതിയത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ കാണാത്തത്? അതുപോലെ പിന്നെ അതുമാതിരി മുമ്പൊക്കെ കണ്ടിരുന്നു ഈ മരിച്ച് മറവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുടിയോത്തിങ്ങനെ കാണാം, ഈ കുഴിക്കപ്പുരയിലെ ഓത്ത്. അതിപ്പോൾ അങ്ങനെ കാണുന്നില്ല. അതിപ്പോൾ എന്തുകൊണ്ടാണ്? അത് ഹദീസ് ലൈഫായതുകൊണ്ടാണോ അതോ ഈ മുജാഹിദിൻ്റെ ദഅവത്ത് കൊണ്ടാണോ അത് നിർത്തിയത്?
പ്രസക്തമായ ചോദ്യമാണെന്ന് തോന്നിപ്പോകുന്നൊരു ചോദ്യമാണ്, സംഗതി അപ്രസക്തവുമാണ്. അതായത് ഒരു കാര്യം എന്താ, കഫംപുടയിൽ എഴുതുന്ന പരിപാടിയാണ് അത്. ഹദീസ് ലഈഫായതുകൊണ്ടാണോ ഇപ്പൊ നിർത്തിയത്? ഇപ്പൊ നിർത്തിയിട്ടില്ല, അത് നിങ്ങൾക്ക് തോന്നിയതാണ്, നിർത്തിയിട്ടില്ല. ഞാൻ മിനിഞ്ഞാന്ന് കൂടി ഇപ്പോൾ ഒരാൾക്ക് ചെയ്തിട്ടാ വരുന്നത്. പിന്നെ എങ്ങനെ അതെങ്ങനെ നിർത്താൻ പറ്റൂലല്ലോ. നമ്മളെ കൂട്ടുകുടുംബാദിയിൽ അടുത്ത ദിവസം മരണപ്പെട്ട എൻ്റെ ഭാര്യ കുടുംബത്തിൽ മരണപ്പെട്ട അവരുടെ വല്യമ്മ. അപ്പൊ അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട കുടുംബങ്ങൾ മരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇടപെടുന്ന സമയത്തും ബന്ധപ്പെടുന്നതിലൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് ഹാഫിൾ അബൂ നുഐമിൻ്റെ ഹില്യത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാമത്തെ വാള്യം 420-ാമത്തെ പേജിൽ അതിനുള്ള തെളിവുകളും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. പിന്നെ രണ്ടാമത്തത്, പണ്ട് കാലങ്ങളിൽ കുഴിക്കപ്പെരയിൽ ഖുർആൻ ഓതുന്ന പതിവുകൾ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ കാണുന്നില്ലല്ലോ. അത് ഹദീസ് ലഈഫായതുകൊണ്ടാണോ? ഹദീസ് ലഈഫായതുകൊണ്ടല്ല. കിതാബുർ റൂഹിൽ ഇബ്നുൽ ഖയ്യിം എന്ന് പറയുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകൻ എന്ന് മുജാഹിദ് പരിചയപ്പെടുത്തിയ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുർ റൂഹിൽ പറയുന്നുണ്ട് എന്ത്? കാനത്തിൽ അൻസാറു യഖ്റഊന ഇൻദൽ മയ്യിത്തി ബിസൂറത്തിൽ ബഖറ. മറ്റൊരു റിപ്പോർട്ട്, ഒരു അൻസാറുകളായ സ്വഹാബികൾ അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതാ അവിടെ അൻസാറുകളായ സ്വഹാബികൾ മയ്യത്തിന്റെ അടുത്തിരുന്ന് ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്. എന്നിട്ട് മഹാൻ പിന്നീട് പറയുന്നത് എന്താണെന്നറിയോ? കാനത്തിൽ അൻസാറു ഇദാ മാത ലഹുമുൽ മയ്യിത്തു, അൻസാറുകളായ സ്വഹാബികളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ഇഖ്തലഫു ഇലാ ഖബരിഹി, അവർ അവരുടെ ഖബറി, ആ മരിച്ച വ്യക്തിയുടെ ഖബറിങ്കലേക്ക് ഊഴം വെച്ച് പോകുമായിരുന്നു. നമ്മളവിടെ കുഴിക്കപ്പരയിലെ ഒത്തുപോലെ ആദ്യത്തെ ഒരു മണിക്കൂർ ഞാൻ പോവുക, പിന്നത്തെ ഒരു മണിക്കൂർ നിങ്ങൾ പോവുക, നിങ്ങൾ ചിലപ്പോൾ പോകില്ലേ, കാരണം മറ്റേ ആൾ പോവുക, മൂന്നാമത്തെ മണിക്കൂർ മറ്റേ ആൾ പോവുക, ഇങ്ങനെയുള്ള ഊഴം വെച്ച് പോകുന്ന പരിപാടിയുണ്ട്. യഖ്റഊന ഇൻദഹുൽ ഖുർആൻ. ആ ഖബറിങ്കൽ ചെന്ന് പരിശുദ്ധ ഖുർആൻ ഓതാൻ വേണ്ടി സ്വഹാബത്ത് അങ്ങനെ ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാബി രേഖപ്പെടുത്തി വെക്കുന്നു, ഇമാം ഖല്ലാൽ രേഖപ്പെടുത്തി വെക്കുന്നു, ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തി വെക്കുന്നു, ഇബ്നുൽ ഖയ്യിം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനാണെന്ന് അവർ പരിചയപ്പെടുത്തുന്ന നേതാവാ ഇബ്നുൽ ഖയ്യിം, അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു. ഒട്ടനേകം പണ്ഡിതന്മാർ അത് രേഖപ്പെടുത്തി വെക്കുന്നു. അല്ലാതെ ഹദീസ് തള്ളിയത് കൊണ്ടല്ല. അതുകൊണ്ട് പഴയ കാലത്തും ഇപ്പോഴും ഖുർആൻ പാരായണം, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാര്യയുടെ വല്യമ്മ മരിച്ച് അതിൻ്റെ ഖത്തപ്പുര കെട്ടി ഇൻഷാ അല്ലാഹ് നാളെ ശനിയാഴ്ച 1 മണിക്കാണ് ആ ഖത്തപ്പുര തീരുന്നത്. മനസ്സിലായില്ലേ? അത് പെട്ടിയെടുക്കുക എന്ന് അതിന് പറയാം. അതുവരെ എപ്പോഴും ഉണ്ട്, പല ഭാഗത്തുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നാട്ടിൽ ചിലപ്പോൾ ഉണ്ടാകൂല. അതിന് പൊതുവിൽ അത് ചില നാട്ടിൽ അങ്ങനെയല്ലേ. പഴയ കാലത്തൊക്കെ ആൾക്കാർ നിസ്കരിക്കാൻ വേണ്ടി, നിങ്ങൾക്കറിയോ, ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി എപ്പോൾ വരും? 12 മണിക്ക് പള്ളിയിൽ വന്ന് എഴുത്തിക്കാതിരിക്കും. എന്നിട്ട് ളുഹുർ നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് എത്ര കഴിഞ്ഞിട്ടാ പോകല്? അപ്പം അതൊന്നുമില്ല. ഇപ്പം നിസ്കാരം തെക്കുപുറത്തെല്ലാം ചെയ്യാൻ നേരത്തെ മാത്രം കാര്യം വരുന്നു, നിസ്കാരം ചെയ്യുന്നു, അല്ലാ പോകുന്നു. സുന്നത്ത് നിസ്കരിച്ച് നിൽക്കുന്നു, അങ്ങനെ വരും. അധികം നേരം ഇരിക്കാൻ നേരമില്ല. ആളുകൾക്ക് ഒന്നിനും നേരമില്ല ഇപ്പോൾ. അത് നിങ്ങൾ ഈ കുയിക്കപ്പുര കെട്ടിയെടുത്ത് മാത്രമല്ല, വേറെ പലതിനും നേരമില്ല. മുജാഹിദുകളുടെ ഖുതുബക്ക് വരെ ഇപ്പൊ ആളുകൾ വരുന്നത് എപ്പോഴാ? സക്കരിയ സലാഹിന്റെ ക്ലിപ്പിന്റെ കയ്യിലുണ്ട്. അതിലെന്താ പറഞ്ഞത്? ഖത്തീബ് മിമ്പറിൽ കയറി ഖുതുബക്ക് ഓതി കുറെ കഴിഞ്ഞ ശേഷം വലിയ മുജാഹിദുകൾ പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നത്. ആ വന്നോല് വന്നിട്ട് എന്താ ചെയ്യണത്? ഓൻ ഭയങ്കര തൂങ്ങി ഉറക്കമാണ്. ഓനെ കൊണ്ട് ഈ ഹൗളിലിട്ടെങ്കിലേ ഓന്റെ ഉറക്കം പോവുള്ളൂ എന്ന് മുജാഹിദിന്റെ വലിയ നേതാവായിരുന്ന സക്കരിയ സലാഹി പറഞ്ഞത് നമ്മളേക്കല്ലേ. അപ്പൊ അത് സുന്നികളിൽ മാത്രല്ലേ, മുജാഹിദിലും അങ്ങനെ തന്നെ, ജമാഅത്തിലും അങ്ങനെ തന്നെയാണ്. അവിടെ ഒന്നും ഇപ്പൊ ആളുകൾക്ക് ഖൈറായ കാര്യം എന്ന് കരുതുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും സമയമില്ല, ഒക്കെ ധൃതിയാണ്. അപ്പൊ അതുകൊണ്ട് ചില ഭാഗത്തൊക്കെ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ധൃതിയുള്ളവർ കൂടുതലുണ്ടാവും, അപ്പോൾ അവർക്ക് തീരെ സമയം ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ ആ ഭാഗത്ത് അത്ര തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ കുറേശ്ശൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് കൂടുതലുണ്ട്. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ നാട്ടിൻ്റെ അവസ്ഥക്കനുസരിച്ച് മാറി മറിയും. നമ്മളെ വിഷയം അതല്ല. ഇത് ചെയ്യാൻ പറ്റുമോ പറ്റൂലേ, അതിന് ഇസ്ലാമിൽ പ്രമാണമുണ്ടോ ഇല്ലേ, അത് ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞത്. ആ
ആ പിന്നെ വെക്കണ തുണിയിൽ എന്താ എഴുതലെന്നാ ചോദിച്ചത്? അത് ചോദിച്ചു.
അത് രണ്ടാമത്തതാണ് ഇപ്പൊ ചോദിക്കണത്. അത് നേരത്തെ ചോദിച്ചിട്ടില്ല.
അത് ചോദിച്ചത് അത് നിങ്ങൾ കേൾക്കാനാണ് ബേജാറുകൊണ്ടായിരിക്കും.
ആ എന്നാ ഞാൻ കേൾക്കാത്ത കാരണം ഞാൻ കേൾക്കാത്ത സ്വഭാവം എനിക്കില്ല. എന്നാലും ആവട്ടെ, അത് പ്രശ്നമില്ല. അല്ല, അത് ഞാൻ നിങ്ങൾ ചോദ്യത്തിൻ്റെ പ്രസക്ത അതല്ലായിരുന്നു.
അതിപ്പോൾ മനസ്സിലായി.
നിങ്ങളെ ചോദ്യത്തിൻ്റെ വിഷയം ഇപ്പോൾ അതെന്താ ഇല്ലാതായത് എന്നതായിരുന്നു നിങ്ങളെ ചോദ്യത്തിൻ്റെ. എന്താ എഴുതുന്നത് എന്നല്ല, എഴുതുന്നത് വ്യത്യസ്ത റിപ്പോർട്ടിൽ വ്യത്യസ്ത രൂപത്തിൽ വന്നിട്ടുണ്ട്.
ഇതാ ചിലത് എഴുതുന്നത്, ചില ഇമാം തുർമുദിയുടെ റിപ്പോർട്ടായി വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. എന്താ? വഹുവ ഹാദാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇങ്ങനെയാണ്. ഇപ്രകാരം ഇമാം ഇബ്നു ഹജറിന്റെ ശർഹുൽ ലുബാബിലുണ്ട്. വേറെ ഇതിന് ദുആ ഉൽ അംന് എന്നാണ് ഇതിൽ പേര് പറയപ്പെടുക. അതുപോലെ തന്നെ വേറെയും ചില പദങ്ങളും ലഫ്ലുകളും ഒക്കെ വന്നിട്ടുണ്ട്. അതെന്താ? അത് വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ. ബഹുമാനപ്പെട്ട ഇമാം ഹാഫിള് ഇബ്നു എന്താണ് ഹില്ലത്തുൽ ഔലിയ, ഹില്ലത്തുൽ ഔലിയയിൽ അതിൽ പറഞ്ഞ പദം വേറൊന്നാണ്. അതെന്താ? അത് പിന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ആ വിഷയമാണ് അതിലുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ഇങ്ങനെ യഷ്ഹദു കസീർ ഇബ്നു അബ്ബാസിൻ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് അതിലുള്ളത്. നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ചെറിയ രൂപമാണ്, മറ്റത് കുറച്ചുകൂടി വിശദമായിട്ടാണ്. വേറെ ഒന്നിലുള്ള വേറെ റിപ്പോർട്ടുള്ളത് ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. എന്താ? സുബ്ഹാന മൻ ഹുവ ബിൽ ജലാലി മുതവഹിദ വബിത്തൗഹീദി മഅറൂഫ വബിൽ മഅറൂഫി മൗസൂഫ വബിസ്സിഫത്തി അലാ ലിസാനി കുല്ലി ഖായിലിൻ റബ്ബ വബിർ റുബൂബിയ്യത്തി ലിൽ ആലമി ഖാഹിറ വബിൽ ഖഹ്രി ലിൽ ആലമി ജബ്ബാറ വബിൽ ജബറൂത്തി അലീമൻ ഹലീമ വബിൽ ഇൽമി വൽ ഹിൽമി റഊഫൻ റഹീമ സുബ്ഹാനഹു അമ്മാ യഖൂലൂന വസുബ്ഹാനഹു അമ്മാ ഹും ഖായിലൂന തസ്ബീഹ തഖ്ശഉ ലഹു السماوات വൽ അർളു വമൻ അലൈഹാ വയഹ്മദുനി മൻ ഹൗല അർശി ഇസ്മി അല്ലാഹ് എന്നുള്ള ആ ദിക്റാണ് ഹാഷിയത്തുൽ ജമൽ 2-204 ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ അലിയു ഷിബ്ര മല്ലിസിയിലെ ഹാഷിയത്തു റംലി ഹാഷിയത്തുൽ നിഹായ 3-ാം വാള്യം 8-ാം പേജിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ പഴയ കാലത്ത് അവിടെ ഇപ്രകാരമൊക്കെ പഴയ ഉലമാക്കൾ, പൂർവകാല കാല ഉലമാക്കൾ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പിന്നെ തിരൂർക്കാട്ടുകാരനാണെന്ന് പറഞ്ഞു. തിരൂരുള്ള പഴയ ജുമഅത്ത് പള്ളിയിൽ ഈ ആചാരം ഇപ്പോഴുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല, അല്ലാഹു ആലം. ഇയാൾ അനുഭവസാക്ഷി ഉണ്ടാകും റഷീദ് സഖാഫിക്ക്, എനിക്കറിയില്ല, അല്ലാഹു ആലം. ഏതായാലും നിങ്ങളെ നാട്ടിലുണ്ടോ ഇല്ലേ എന്നത് നമ്മുടെ വിഷയമല്ല. ഇത് പൂർവീകരൊക്കെ ചെയ്തിരുന്നതാണ്. ഇത് നമ്മൾ കൈയൊഴിച്ചോ ഇല്ലേ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശക്തി കൊണ്ട് കൈയൊഴിഞ്ഞു പോയോ അങ്ങനെ പറയണ്ട. അങ്ങനെ കൈയൊഴിഞ്ഞു പോവുകയാണെങ്കിൽ പല പുണ്യകർമ്മങ്ങളും ഇവിടുന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ വരവ് അതിൻ്റെയൊക്കെ പേറ്റന്റ് മുജാഹിദിലേക്ക് വകവെക്കേണ്ടി വരും എന്ന സങ്കടകരമായ കാര്യവും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
ഞാൻ തിരൂരല്ല, തിരൂർക്കാടാണ്. ഇയാൾ തിരൂരെന്ന് പറഞ്ഞ തിരൂർക്കാട് ഇല്ലപ്പോ അവിടെ അല്ല, ഞാൻ പോണാണ്. കടലാസ് വെക്കലോ ആ തുണി വെക്കൽ കുറേ നിന്നിട്ടുണ്ട്. ഇവിടെയും പെരിന്തൽമണ്ണൊക്കെ ഇല്ല, എവിടെയില്ല, താഴക്കോടില്ല, വളരെ കമ്മിയായിട്ടാണ് കാണുന്നത്. ആ അതാ കൊണ്ട് ആ ആ ആ മതി.
അതാ അപ്പൊ കണ്ടോ നിങ്ങള്, അപ്പൊ കണ്ടോ കള്ളി പൊളിഞ്ഞു. താഴക്കോടുണ്ട് എന്നാ പറഞ്ഞത്. ഇതാ അവിടെ ആൾക്കാരെ പറഞ്ഞ താഴക്കോടുണ്ട്. ഇനി അവിടെ എവിടെയുള്ളത്?
താഴക്കോട്ട് ആ
എവിടെ? കുന്നപ്പള്ളി. അവിടെ കുന്നപ്പള്ളിയിലുണ്ട്.
ആ
പിന്നെ അവിടെ പാറലുണ്ട്. അജ്ജി ഞങ്ങൾ കുടുങ്ങിയല്ലോ, എത്ര വഷളാവും നിങ്ങളും കരുതിയില്ലല്ലേ?
പാറ ഞാൻ വഷളാവൂല.
അത് വലിയൊരു ബുദ്ധിമുട്ടായി. ഇല്ലാത്തത് പറയുമ്പോൾ അങ്ങനെയാണ്.
ഒരു
നമ്മളൊരു പുണ്യകർമ്മം പാരമ്പര്യമായി നടക്കുന്ന ഒരു ആചാരത്തെ കൊച്ചാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ സ്വയം കൊച്ചാവുകയാണ് ചെയ്യുക എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്.
മിനിറ്റ്.
ആ
മുസ്ലിരെ ഞാൻ കൊച്ചാക്കിയല്ല, നമ്മളെ നാട്ടിലില്ലാന്ന്, ഞങ്ങളെ നാട്ടിലില്ലാന്ന്.
നിങ്ങൾ കൊച്ചാക്കിയതാണിത്. നിങ്ങളെ കൊച്ചാക്കി എവിടെ ഇല്ലാന്നിപ്പോ പറഞ്ഞു നിങ്ങൾ. അത് കേട്ടോ, അവിടെ ഇല്ല, ഇവിടെ ഇല്ല, താഴെക്കോടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടു.
ഇല്ല, ആവില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട് എന്താ നിങ്ങളാ ആ പൈ തിരൂർക്കാട് മാത്രമല്ല, ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞു നിങ്ങൾ പെരിന്തൽമണ്ണല്ല, പിന്നെ താഴക്കോടില്ല.
ഞാൻ പറഞ്ഞത് തിരുക്കാടില്ല, പെരിന്തൽമണ്ണ
അപ്പോഴാ താഴക്കോട്ടിന് തീച്ച ഞങ്ങൾ അവിടെ ഉണ്ട് പറഞ്ഞിട്ട്.
അവിടെ കുറവാണെന്ന്.
അപ്പൊ എല്ലായിടത്തും ഉണ്ട്, ചിലയിടത്തൊന്നും നടക്കുന്നില്ല.
അയാൾ തിരുകടന പറഞ്ഞേ.
അത് നമ്മളെ വിഷയമല്ല, നിങ്ങൾ വെറുതെ സമയം കളയല്ലേ.
ഏയ് ആ മുസ്ലിം തിരുകടന ഇറങ്ങി ആ കലാസ് കലാസ്, നീ പറയട്ടെ, നീ പറയട്ടെ, ചോദിക്കട്ടെ, നീ ചോദിക്കട്ടെ, കലാസ്.
ആ മുസ്ലിം തിരൂർക്കാടുള്ളതല്ല. ആ
അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്.
ലാസ്റ്റ് ചോദ്യം ചോദിക്കരുത്, ആയിട്ടില്ല.
അല്ല ഞാൻ പോവാണ്, എനിക്ക് വേറെ പണിയുണ്ട്.
അല്ല, അത് പറയാൻ പറ്റൂല.